എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും?
അമ്മ പറ.
വേണ്ട, അമ്മ പറയട്ടെ. ഇല്ല, ഒരു ചേഞ്ചിന് ഇഷാനി പറ.
നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനിക്കുക. ആർക്കും പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, അഹാന കൃഷ്ണ തുണിയുടെ സെറ്റപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സാരിയുടെ കച്ചവടവും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം തുടങ്ങിയെന്നുള്ള രീതിയിലാണ് പറഞ്ഞു തുടങ്ങുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ഫാമിലി എടുക്കുമ്പോൾ ആദ്യം ദിയാകൃഷ്ണ ഓബൈ ഓസി എന്ന് പറഞ്ഞ ജുവൽസിന്റെ സെറ്റപ്പും കാര്യങ്ങളും അത് നല്ല രീതിയിൽ ക്ലച്ച് പിടിച്ച് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ദാ അഹാന കൃഷ്ണയും രംഗത്ത് വരികയാണ്. തന്റെ ഒരു ബൊട്ടീക്ക് പരിപാടിയൊക്കെ തുടങ്ങാനുള്ള ഒരു സെറ്റപ്പിലാണ്. അതും ഓൺലൈനിലാണ് സംഭവങ്ങളുള്ളത്, ഓഫ്ലൈനിലുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും ഓൺലൈനിൽ സൈറ്റും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങളൊക്കെ കാണാം, ഇഷ്ടമുള്ളവർക്കൊക്കെ മേടിക്കാം. എല്ലാം അടിപൊളി സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് ആദ്യമായി ഇവർ വന്ന് ഇൻട്രോഡ്യൂസ് ചെയ്യുകയാണ്. ആ സംഭവമാണ് നമ്മൾ കാണുന്നത്. ഉദ്ഘാടനമായിട്ട് ഉള്ള സെറ്റപ്പിലാണ് ഈ സംഭവം വന്ന് ഇവർ ചെയ്യുന്നത്. നാലുപേരും കൂടി ഇരുന്ന് എല്ലാ കാര്യങ്ങളും പറയുന്നത്. വീഡിയോ എൻഡാകുന്നതിന് മുമ്പേ ഞാൻ വിചാരിച്ചു എൻറ്റയർ ഫാമിലി വന്നിരുന്നിട്ട് മൊത്തത്തിൽ സംസാരിക്കുകയായിരിക്കുമെന്ന്. എന്നാലില്ല, ഇവർ നാലുപേരും തന്നെയാണ്. അതായത് അഹാനയുണ്ട്, ഹൻസികയുണ്ട്, ഇഷാനിയുണ്ട്, പിന്നെ സിന്ധു ആൻറ്റിയുണ്ട്. ഇവർ നാലുപേരും വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട് കാര്യങ്ങൾ. അവരാര് പറയണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്തായാലും അവർക്ക് കൺഫ്യൂഷൻ ആയ സ്ഥിതിക്കാണ് ഞാനിത് പറഞ്ഞത്. എന്താണ് സംഭവം എന്ന് ചുരുക്കി തന്നെ കേട്ടു നോക്കാം.
Okay, so we have a new beginning.
Almost ഒരു വർഷമായിട്ട് നമ്മൾ ഒരുപാട് ലവ് ആൻഡ് കെയർ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബിഗിനിങ്.
കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ എപ്പോഴൊക്കെ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് സാരീസ് ഒക്കെ ഇട്ട് ഫോട്ടോസ് ഷെയർ ചെയ്യുമ്പോൾ നമ്മളെ ഇഷ്ടമുള്ളവർ നമ്മളോട് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്,
ഈ സാരി എവിടെന്നാ മേടിച്ചത്, നിങ്ങളുടെ ഡ്രസ്സസ് ഒക്കെ എവിടെന്നാ സാധാരണ വാങ്ങാറ്, we love your taste in fashion. അതാണ് ശരിക്കും നമ്മളെ ഇൻസ്പയർ ചെയ്തത് to create a brand with a lot of love and passion.
നമ്മുടെ ഒരു പേഴ്സണൽ സ്റ്റൈൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ we wanted to do something.
Okay, അവരുടെ പേഴ്സണൽ സ്റ്റൈലും കാര്യങ്ങളും നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് എന്നുള്ള രീതിയിലും കൂടി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് അവർ പറഞ്ഞ കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന നമ്മുടെ മൃണാൾ അണ്ണനെയാണ്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടൊരു ഹോട്ടൽ തുടങ്ങാൻ പോവുകയാണെന്ന് പറയുകയും എന്നാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ 20-30 രൂപ കൊടുത്ത് വാങ്ങണം. ഒരു സദ്യ പുറത്ത് നമ്മൾ 50-ഓ 60-ഓ രൂപയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ മൃണാളണ്ണൻ്റെ അടുത്ത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പോകുന്ന സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോ കറിയും അതും ഇതുമൊക്കെ ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് വാങ്ങുകയും അവസാനം വാങ്ങി തീരുമ്പോൾ എല്ലാം കൂടി ഒരു 150 രൂപ. ഇതാണ് അവിടുത്തെ അവസ്ഥ. വീണ്ടും റിപ്പീറ്റിൽ ചോറോ അല്ലെങ്കിൽ ബാക്കി സാധനങ്ങളോ മേടിക്കണമെങ്കിൽ വീണ്ടും പൈസ കൊടുക്കണം. അതാണ് അവിടുത്തെ അവസ്ഥ. സാധാരണക്കാർക്കെന്ന് പറഞ്ഞിട്ട് ലക്ഷറി ആയിട്ടുള്ള റിച്ച് പീപ്പിൾസിന് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ട് ആ ഒരു സ്ഥാപനം മാറിയിട്ടുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്, അലക്കി വെളുപ്പിച്ച് വെച്ചിട്ടുള്ളതുമാണ്. അങ്ങനെ ഇവരും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി തുടങ്ങിയതെന്നാണ് പറയുന്നത്. അതാണ് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിൽ അവർ പറയുകയും എന്നാൽ കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ, അതുപോലെ ഇവരുടെ സൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് തുടങ്ങിയതെന്ന് പറയുകയും എന്നാൽ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഒന്നും ഞാൻ വായിക്കാം. സാരി എല്ലാം പണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റ് ആണ്, 13K 14K ഒക്കെ.
സാധാരണക്കാർ ഇവരുടെ വീഡിയോസ് കണ്ട് സഹായിക്കും. അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ് ഓഫ് കോഴ്സ് ഇവരുടെ വീഡിയോസ് കാണുന്നത്. അതിപ്പോ നമ്മുടെ എല്ലാവരുടെയും വീഡിയോസ് കാണുന്നത്, നമ്മളും സാധാരണക്കാർ, അവരും സാധാരണക്കാർ. അതുകൊണ്ട് സാധാരണക്കാരൊക്കെ തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇവർ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ റേറ്റ് കാര്യങ്ങൾ എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സാധാരണക്കാരെ കൊണ്ട് താങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. പ്രത്യേകിച്ച് സാധാരണക്കാരൊക്കെ ചിലപ്പോൾ അവരുടെ മക്കളുടെ കല്യാണം ഒരു സ്പെഷ്യൽ ഒക്കേഷൻ വരുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ റേറ്റിലൊക്കെ സാരിയും കാര്യങ്ങളൊക്കെ എടുക്കുക. അല്ലാതെ ഇതൊക്കെ എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല സാധാരണക്കാർ ഈ റേറ്റിലൊക്കെ. എന്തായാലും ബാക്കി കമന്റ് നോക്കാം. Good strategy, vlog for common people, business for rich people എന്ന് പറഞ്ഞ് ചിരിച്ചും കൊണ്ടൊരു comment. Hansu hair style and look made her more pretty and Ishani is also stunning. എടേ ഇതിന്റെ ഇടയിൽ അത് വേണോ? ആ ഓണത്തിനിടയിൽ പുട്ട് വെച്ചോണ്ട് പോട്ടെ. അവിടെ ലക്ഷ്യം സമ്പന്നരായ ആളുകൾ മാത്രമാണ്, അവരുടെ സാധാരണ ഉപഭോക്താക്കൾക്ക് വേണ്ടിയല്ല. ടോപ്പ് പ്രീമിയം ബ്രാൻഡ് കളക്ഷൻ എന്നാണ് ഇഷാനി പറഞ്ഞത്. അത് സത്യം പറഞ്ഞാൽ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത സമയത്തും ഇവർ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയുന്നുണ്ടെങ്കിലും സാധാരണക്കാരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞു പോകുന്നത്. പിന്നെ അവരുടെ സൈറ്റിൽ കറക്റ്റായിട്ട് ഓരോ സാധനത്തിന്റെ വിലകൾ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവർ വാങ്ങിയാൽ മതി, അവരാരും നിർബന്ധിക്കുന്നില്ല. പിന്നെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അത് അതിൻ്റെതായ ഒരു രീതിയിൽ അവർ പരസ്യം ചെയ്യുന്നു എന്നുള്ള കാര്യം മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവരെ കുറ്റം പറയേണ്ട കാര്യമായിട്ട് എനിക്കിവിടെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. Check it your website, all sarees are so beautiful, kindly add some budget friendly sarees too. അതായത് ആൾക്കാർ അതാണ് പറയുന്നത്, എല്ലാ അടിപൊളി സാരീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നാട്ടുകാർക്ക് പറ്റുന്ന രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നാണ് ആൾക്കാർ പറയുന്നത്. Check it the website only for rich people, good collection but not affordable for common people. അത് തന്നെയാണ് ഒട്ടുമിക്ക കമന്റ്സ്. നിങ്ങളുടെ സ്ട്രാറ്റജി കൊള്ളാം, your vlog are aim to common people, business to rich people എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ അത്യാവശ്യം വിമർശനങ്ങളും ഉണ്ട്. അതായത് ഇവര് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന് എന്നുള്ള രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ. ബാക്കി വീഡിയോ ഉണ്ടോ?
അതുകൊണ്ടാണ് we are starting a brand and that's what we are talking about.
നമ്മൾ ഉദ്ദേശിക്കുന്നത് വളരെ ലിമിറ്റഡ് പീസസ് ഉള്ള ഒരു കളക്ഷനാണ്. നമ്മൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ഹാൻഡ് പിക്ക് ചെയ്ത് ഒരു സാരി എടുക്കുമ്പോൾ എന്തുകൊണ്ട് കുറച്ച് എക്സ്ട്രാ പീസസ് കൂടി ഹാൻഡ് പിക്ക് ചെയ്ത് എടുത്തുകൂടാ? ഈ ഒരു തോട്ടാണ് നമ്മൾ ഈ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഡിസിഷനിലേക്ക് കൊണ്ടെത്തിച്ചത്.
നമ്മളൊരു ലിമിറ്റഡ് ഡ്രോപ്പ് ബ്രാൻഡായിരിക്കും. അതായത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഡ്രോപ്പ് ചെയ്യും.
ഡ്രോപ്പ് എന്ന് വെച്ചാൽ എ കളക്ഷൻ ഡ്രോപ്പ്, വളരെ കുറച്ച് പീസസ് ഉള്ള, എന്നാൽ നമുക്ക് വളരെ ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്തെടുത്ത വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് സാരീസിൻ്റെ ഒരു ഡ്രോപ്പ്.
ലിമിറ്റഡ് കളക്ഷൻ ആയതുകൊണ്ട് തന്നെ please stay tuned when we announce the drops.
അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഷോപ്പ് ചെയ്യുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കും കൂടി വേണ്ടിയാണ്.
ഓ, അപ്പൊ ഇനി ഇവർ ഷോപ്പ് ചെയ്യുന്ന അവർക്ക് വേണ്ടി മാത്രമല്ല ജനങ്ങൾക്ക് വേണ്ടിയും കൂടി എന്നുള്ള ഒരു ക്യാപ്ഷൻ നല്ല അടിപൊളി പ്രൊമോഷനാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ ഒക്കെ നല്ല രസമുണ്ട് കേട്ടുകൊണ്ടിരിക്കാൻ. പക്ഷേ അവിടെ കുറച്ച് വിഷയങ്ങൾ വരുന്നത് നാട്ടുകാർ ഇടപെട്ട് തുടങ്ങിയപ്പോഴാണ്. നാട്ടുകാർക്ക് ഇതങ്ങോട്ട് പിടിക്കുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, സാധാരണക്കാർക്കെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെബ്സൈറ്റും കൊടുത്ത് കയറി നോക്കിയപ്പോൾ മൊത്തം ഒരു സാധാരണക്കാരന് പോലും വാങ്ങാൻ പറ്റാത്ത വില. അതുകൊണ്ടാണ് നാട്ടുകാർ ആ രീതിയിൽ പ്രതികരിക്കുന്നത്. അവരെ തെറ്റ് പറഞ്ഞിട്ടും കാര്യമില്ല. സാധാരണക്കാർക്കെന്ന് പറഞ്ഞിട്ട് അവസാനം സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുള്ള വില അടിച്ചു വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരെങ്ങനെ വാങ്ങും? ആ ചോദ്യമായി അവിടെ.
അതിനു വേണ്ടിയാണ് ഈ ബ്രാൻഡ്.
ആൻഡ് നമ്മുടെ ഫസ്റ്റ് ഡ്രോപ്പ് ഇപ്പോൾ വെബ്സൈറ്റിൽ ലൈവാണ്.
എന്നാ പിന്നെ ഇനി ബ്രാൻഡിന്റെ പേര് പറഞ്ഞാലോ? ഒരുപാട് സന്തോഷത്തോടെ
ഒരുപാട് എക്സൈറ്റ്മെൻറ്റോടുകൂടെ Siya by Ahadishika.
We present you Siya by Ahadishika.
Siya by Ahadishika നല്ലൊരു പേരാണ് കേട്ടോ. പക്ഷെ ആൾക്കാർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നൊരു പേരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ടഫാ, പിന്നെ ക്രമേണ ശരിയായിക്കോളും. ഓ ബൈ ഓസിയൊക്കെ നല്ല പേരാണ് കേട്ടോ, നല്ല രസമുണ്ട് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്ത് സംസാരിക്കാനും പറയാനൊക്കെ പറ്റുന്നൊരു പേരാണ്. എന്തായാലും കൊള്ളാം, നല്ലതുപോലെ മുന്നോട്ട് പോട്ടെ. പക്ഷെ സാധാരണക്കാർക്ക് ഇവിടെ എന്താണ് റോളെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ എന്തായാലും അവരുടെ വെബ്സൈറ്റ് ഒന്ന് കൊടുക്കാം. Loved by us, hand picked for you, thoughtfully chosen just the way we do for ourselves. Sindhu, Ahana, Ishani and Hansika. Hand picked limited love. 13,999, 13,499, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവരുടെയൊക്കെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് വേറെ സെപ്പറേറ്റ് പ്രോഡക്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, 6,499, 11,000, ഈ സെറ്റപ്പാ 12,500, 13,900, അങ്ങനെയൊക്കെ എല്ലാം അത്യാവശ്യം നല്ല റേറ്റാണ്. ഹൻസികയുടെ ഇതിൽ കയറി കഴിഞ്ഞാൽ റേറ്റായിട്ട് തന്നെ ഇവരൊക്കെ തന്നെയാണ് മോഡലും കാര്യങ്ങളൊക്കെ. അവരുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേറെ ഒരുത്തൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. നല്ല തീരുമാനമാണ്. അങ്ങനെ എല്ലാത്തിലും കയറി നോക്കിയപ്പോൾ അത്യാവശ്യം എല്ലാം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് കുറഞ്ഞ സാധനങ്ങളൊന്നും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഇവിടെ ആൾക്കാർ പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാർക്ക് വേണ്ടി ആണെന്നാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റും ഞാനും അതിൻ്റെ അടുത്ത് കണ്ടിട്ടില്ല. ഏതെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ ആണെങ്കിൽ സാധാരണക്കാർക്ക് റേറ്റിലുള്ള കാര്യങ്ങളൊക്കെ മേടിക്കും. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല സാധാരണക്കാരൊക്കെ വന്നിട്ട് 13,000-ന്റെ 14,000-ന്റെ 6,500-ന്റെ ഒക്കെ സാരികൾ എടുത്തുകൊണ്ടിരിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ചിലപ്പോൾ ഇവരോടുള്ള സ്നേഹം കൊണ്ട് ആരെങ്കിലുമൊക്കെ മേടിച്ചു കഴിഞ്ഞാലും മേടിക്കും, പറയാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ പറയാം, നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ മേടിക്കുക, ഇല്ലെങ്കിൽ മേടിക്കാനൊന്നും ഞാൻ പറയത്തില്ല. എന്തായാലും അവർ അവരുടേതായ രീതിയിൽ ആ സംഭവം പ്രൊമോട്ട് ചെയ്തു. ഒരിക്കലും അവരെയും തെറ്റു പറയാനായിട്ടുള്ള ഒരു റീസൺ എനിക്ക് തോന്നിയില്ല. ഒരുപാട് പേര് കമന്റ്സിൽ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മൃണാളാണെന്റെ കേസ് പറഞ്ഞില്ലേ, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഹോട്ടൽ തുടങ്ങിയത്, എന്നിട്ട് അവിടെ പോയി കഴിക്കുന്നവന്റെ നിക്കർ വരെ കീറും. കഴിച്ചതിന് ശേഷം ആയിരിക്കും അറിയുന്ന ഇത്രയും വലിയ ബില്ലാണ്. പിന്നെ ആദ്യം തന്നെ കയറി പോകുമ്പോൾ 20 രൂപ സാമ്പാർ, 20 രൂപ ചമ്മന്തി എന്ന് പറഞ്ഞ് ഓരോന്നിൻ്റെ 20ഉം 10ഉം ഒക്കെ വെച്ച് വാങ്ങുന്നുണ്ട്. അതൊക്കെ സാധാരണക്കാരെ കൊണ്ട് ഒരിക്കലും അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. നമ്മളൊരു 50 രൂപ 60 രൂപ ഊണ് മേടിച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിലധികം ചോറും കൂട്ടാനും കറിയും എല്ലാം വാരി തട്ടിത്തരും. അതും തിന്നുകൊണ്ട് ഏമ്പക്കം വിട്ട് എണീറ്റ് പോവാം. അതാണ് മൃണാളണ്ണന്റെ കേസിൽ ഞാനന്ന് സംസാരിച്ചിട്ടുള്ളത്. ഇതും ഇവർ സാധാരണക്കാർക്ക് വേണ്ടിയെന്ന് പറയുന്നുണ്ടെങ്കിലും സൈറ്റിൽ കയറുമ്പോൾ അത്യാവശ്യം എല്ലാം നല്ല റേറ്റ് ഉണ്ട്.
കയറി നോക്കിയിട്ട് വേണ്ടെങ്കിൽ വാങ്ങണ്ട, അത്രേ ഉള്ളൂ. വേണമെങ്കിൽ വാങ്ങും. വാങ്ങിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ പണി കിട്ടി കഴിഞ്ഞാൽ അതിനുശേഷം വീണ്ടും ഏറിക്കറ, അങ്ങനെ പരിപാടികളൊക്കെ നടക്കും. നേരത്തെ O by OCയുടെ ഒക്കെ ഇഷ്യൂസൊക്കെ നമ്മൾ കണ്ടതല്ലേ. ഓക്കെ, അങ്ങനത്തെ വിഷയങ്ങളും വരാൻ വരാതിരിക്കാം, അതൊക്കെ ആ സമയത്ത് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങുമോ വാങ്ങാതിരിക്കോ, നിങ്ങളുടെയൊക്കെ ഇഷ്ടമാണ്. ഈ ഒരു പരസ്യം അവർ ചെയ്തതിൽ എനിക്ക് പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും കണ്ടല്ല, അവർ മാന്യമായ രീതിയിൽ വന്ന് അവരുടേതായ രീതിയിൽ പ്രൊമോട്ട് ചെയ്തു. എന്നിട്ട് അവരുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. കയറി നോക്കുമ്പോൾ എല്ലാത്തിന്റെ റേറ്റ് അവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവരെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. വേണമെന്നുള്ളവർ വാങ്ങിയാൽ മതി. ചിലപ്പോൾ അവരുടെ റേഞ്ചിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ റേഞ്ചിലായിരിക്കും എമൗണ്ട് ഒക്കെ അവർ കാണുന്നത്. അവരുടെ ആ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഇത്രയും ചിന്തിച്ചാൽ മതി. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയ വീഡിയോ കാണാം.